നമസ്കാരം. അന്താരാഷ്ട്ര സമ്മർദ്ദം താങ്ങാനാകാതെ ജെയ്‌ഷെ മുഹമ്മദ് ഭീകര സംഘടനയോടുള്ള നിലപാടിൽ പാകിസ്ഥാൻ മാറ്റം വരുത്തുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. ഭീകര സംഘടനകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പാകിസ്ഥാൻ വാർത്താ വിതരണ മന്ത്രി ഭവദ് ചൗധരി വ്യക്തമാക്കി. പാകിസ്ഥാൻ സാമ്പത്തിക സഹായവും ഒളിത്താവളമടക്കം നൽകി വളർത്തിയെടുത്ത ജെയ്‌ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് നേരെ നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ ഇത്തരം നടപടികൾക്ക് ഇന്ത്യ നിർദ്ദേശിക്കുന്ന സമയപരിധി സ്വീകാര്യമല്ലെന്നും ചൗധരി അറിയിച്ചു. ഇന്ത്യ മതിയായ തെളിവ് നൽകിയാൽ ജെയ്‌ഷെ ഭീകരർക്കെതിരെ നടപടിയെടുക്കാമെന്നായിരുന്നു പാകിസ്ഥാൻ നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനാണ് ഇവിടെ മാറ്റം വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ 40 സൈനികരുടെ ജീവനെടുത്തത് ജെയ്‌ഷെ മുഹമ്മദ് അല്ലെന്നും പാകിസ്ഥാൻ വാദിച്ചിരുന്നു. തങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു അവരുടെ വാദം. എന്നാൽ പുൽവാമ ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജെയ്‌ഷെ തന്നെയാണ് ഒരു ശബ്ദ സന്ദേശം പുറത്തുവിട്ടിരുന്നത്. ഇതെല്ലാം ഖണ്ഡിച്ചുകൊണ്ടായിരുന്നു പാക് ഭരണകൂടം ജെയ്ഷെയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ ഭീകരർക്കെതിരെ നടപടി എടുക്കുമെന്നും ഇതിന് കൂടുതൽ സമയം വേണമെന്നും പാകിസ്ഥാൻ പറയുമ്പോൾ അതിൽ എത്രത്തോളം ആധികാരികതയുണ്ടെന്ന സംശയം ബാക്കിയാണ്. ഭീകരർക്കെതിരെ നടപടിയെടുക്കാൻ എത്ര സമയം വേണമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ സംശയത്തോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നത്. അതേസമയം മസൂദ് അസർ മരിച്ചെന്ന അഭ്യൂഹം ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗവും തള്ളിയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ രാജ്യാന്തര സമ്മർദ്ദം ശക്തമായതോടെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ജെയ്‌ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിനെ പാകിസ്ഥാൻ കൈയൊഴിയാൻ സാധ്യത ഉണ്ടെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ ആവശ്യം പാകിസ്ഥാൻ എതിർത്തേക്കില്ല എന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അസറിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി ഈ ആഴ്ച പരിഗണിക്കാനിരിക്കെയാണ് പാകിസ്ഥാൻ നിർണായക നീക്കം നടത്തുന്നത്. അസർ മരിച്ചെന്ന് പ്രചരിപ്പിച്ച് UN നടപടി വൈകിപ്പിക്കാനുള്ള നീക്കം പാളിയതോടെ തൽക്കാലത്തെങ്കിലും അസറിനെ തള്ളാമെന്ന തീരുമാനത്തിൽ പാകിസ്ഥാൻ എത്തിയിരുന്നു എന്ന റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭീകരർക്കെതിരെ നടപടി എടുക്കും വരെ പാകിസ്ഥാനുമായി യാതൊരു ചർച്ചയും ഇല്ലെന്ന നിലപാടിലായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലുമായിരുന്നു പാകിസ്ഥാൻ. പുൽവാമയിൽ ചാവേർ ആക്രമണം നടത്തി 40 സൈനികരുടെ ജീവനെടുത്ത ജെയ്‌ഷെ മുഹമ്മദിന് ആക്രമണത്തിൽ പങ്കില്ലെന്ന് അറിയിച്ചായിരുന്നു പാക് വിദേശകാര്യമന്ത്രി ഖുറേഷി രംഗത്തെത്തിയിരുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു ജെയ്‌ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിന് മാരക രോഗമാണെന്നും പുറത്തിറങ്ങാൻ പോലും വയ്യാത്ത തരത്തിൽ ക്ഷീണിതനാണെന്നും പാകിസ്ഥാൻ വാദിച്ചത്. ഈ വാദങ്ങൾക്കും ഇന്ത്യയെ കുലുക്കാനായില്ലെന്ന് കണ്ടപ്പോഴാണ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പാക് ഭീകര സംഘടന ജെയ്‌ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും കൊടും ഭീകരനുമായ മസൂദ് അസർ മരിച്ചെന്ന വ്യാജ പ്രചരണം പാകിസ്ഥാൻ അഴിച്ചുവിട്ടത്. പിന്നാലെ അസറിന്റെ മരണത്തെ തള്ളി ജെയ്‌ഷെ രംഗത്തെത്തിയതോടെ പാക് ഭരണകൂടത്തിന്റെ ആ തന്ത്രവും പാളിയിരുന്നു. ഈ നീക്കമെല്ലാം പൊളിഞ്ഞതോടെയാണ് ഭീകരർക്കെതിരെയുള്ള സമീപനം അല്പമൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന നിലപാടിലേക്ക് പാകിസ്ഥാൻ എത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദം കടുത്തതോടെ ഉപരോധ ഭീഷണിയടക്കം പാകിസ്ഥാന് മേൽ നിലനിൽക്കുന്നതിനാൽ മസൂദ് അസറിനെ തൽക്കാലത്തേക്കെങ്കിലും തള്ളാതെ വയ്യ പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെ ജെയ്‌ഷെ തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുന്ന UN പ്രമേയത്തെ പാകിസ്ഥാൻ എതിർത്തേക്കില്ലെന്ന സൂചനകളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. രാജ്യാന്തര സമ്മർദ്ദം കണക്കിലെടുത്തുള്ള തന്ത്രപരമായ നീക്കത്തിന് പാകിസ്ഥാൻ തയ്യാറായില്ലെങ്കിൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഭയവും പാകിസ്ഥാൻ സർക്കാരിനുണ്ട്. അതിനിടയിൽ തന്നെയാണ് ബാലക്കോട്ട് ആക്രമണത്തിൽ 250-ൽ അധികം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചുവെന്ന് അറിയിച്ചുകൊണ്ട് BJP അധ്യക്ഷൻ amit shah രംഗത്തെത്തിയത്. ഭീകരർ കൊല്ലപ്പെട്ട സംഭവത്തിൽ BJPയുടെ ആദ്യ പ്രതികരണമായിരുന്നു ഇത്. അഹമ്മദാബാദിൽ നടന്ന ലക്ഷ്യ ജിറ്റോ എന്ന പ്രചരണ പരിപാടിയിലാണ് ഷാ സംഭവത്തിൽ പ്രതികരണം അറിയിച്ചിരുന്നത്. രാജ്യത്ത് കഴിഞ്ഞ 5 വർഷത്തിനിടെ നടന്ന പ്രധാന ആക്രമണങ്ങളായ ഉറി ഭീകരാക്രമണത്തെ പറ്റിയും പുൽവാമ ആക്രമണത്തെ പറ്റിയും ഷാ പരിപാടിയിൽ പരാമർശിച്ചിരുന്നു. ഇന്ത്യൻ സർക്കാർ സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള കാര്യങ്ങൾ amit shah ചൂണ്ടിക്കാട്ടിയിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം സർജിക്കൽ സ്ട്രൈക്ക് നടക്കില്ലെന്നാണ് ഏവരും കരുതിയിരുന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണം നടന്ന 13-ാം ദിവസമാണ് വ്യോമാക്രമണത്തിലൂടെ 250 ഭീകരരെ ഇന്ത്യ വധിച്ചതെന്ന കാര്യം amit shah സ്ഥിരീകരിക്കുന്നത്. അതും നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ജീവൻ പോലും പൊലിയാതെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ മാസം 28-ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആക്രമണത്തെ പറ്റി വിശദീകരിക്കണമെന്നും എത്ര ഭീകരരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ഥലത്ത് സൈനികരാരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വിശദീകരിക്കണമെന്നും മമതാ ബാനർജി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു.